ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോണത് അടിപൊളി റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. വളരെ ക്രിസ്പിയുള്ള ടേസ്റ്റുള്ള റൊട്ടിയാണ് ഉമ്മ ഉണ്ടാക്കാൻ പോണത്.
ആദ്യം മൈദ എടുക്കണം.
അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം.
ഇനി നമ്മൾ ചേർക്കാൻ പോകേണ്ടത് കുറച്ച് അപ്പസോഡയും ഒരു സ്പൂൺ പഞ്ചസാരയും.
എൻ്റെ ഉമ്മ ഇപ്പം ചേർക്കാൻ പോണത് കുറച്ച് ചെറുനാരങ്ങ നീരാ.
അടുത്തതായി കുറച്ച് പാല് ചേർക്കണം.
ഇനി കൈ വെച്ചിട്ട് നന്നായി കൊഴുക്കണം.
ആവശ്യമുള്ളപ്പോൾ കുറച്ച് വെള്ളം ചേർക്കണം.
എന്നിട്ട് നന്നായി കൊഴുക്കണം.
ഇനി രണ്ട് സ്പൂണ് ഓയിൽ ചേർത്തിട്ട് നന്നായി കുഴക്കണം.
ഇനി ഈ ഒരു മണിക്കൂർ ഈ മാവ് അടിച്ചു വെക്കണം നന്നായിട്ട്.
ഒരു പാത്രമെടുത്ത് വെളു കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും ഒരു സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടറും നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കിയാൽ മാവ് നല്ല ഉഷാറായി ഉണ്ടാവും. കണ്ടില്ലേ നല്ല ഉഷാറായിട്ടിരിക്കണത്.
ഇനി ഈ മാവ് കുറച്ചിങ്ങനെ ബോൾസാക്കണം.
ഇനി നമുക്ക് ഓരോ ബോൾസ് പരുത്തിയെടുക്കാം.
കുറച്ച് പൊടിയെടുത്ത് ഇട്ടിട്ട് നന്നായി പരത്തണം.
ഇത് പരുത്തണ കാണുമ്പോൾ കാണാൻ നല്ല രസമാണ്.
അതോടെ ഞങ്ങൾ അവിടുന്ന് മാറുകയില്ല. ഞങ്ങൾ ഉമ്മ കാണാതെ ചെറിയ മാവ് എടുത്ത് റൊട്ടി കളിക്കും.
ആ പരുത്തി കുഞ്ഞി റൊട്ടി എടുത്ത് പോയ ഉമ്മാൻ്റെ അടുത്ത് പോയ കുറച്ചൊക്കെ ചീത്ത എടുക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ പരുത്തൊക്കെ കഴിഞ്ഞ് നമുക്കിനി അടുപ്പത്ത് ചുടണം. ഇത് സാധാ ചപ്പാത്തി പോലൊന്നല്ല ചുടണ്ടേ, ഇത് കുറച്ച് വ്യത്യാസമുണ്ട്.
കുറച്ച് വെള്ളമെടുത്ത് ഈ മാവിൻ്റെ മേലെ തടവി കൊടുക്കണം.
ഈ റൊട്ടി എടുത്തിട്ട് ചൂടായി കലമക്ക് വെക്കണം.
ഇനി ഈ ബോൾസ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
തീ നല്ല കൂട്ടി വെക്കണം.
ഇനി ഈ പാത്രം എടുത്ത് തിരിച്ച് വെച്ചിട്ട് ഈ തീയിലോട്ട് റൊട്ടി ഇങ്ങനെ മൊരിച്ചിട്ടെടുക്കണം.
കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ.
ഏകദേശം ഇപ്പോൾ റൊട്ടി റെഡി ആയിട്ടുണ്ട്. നേരത്തെ വെളുത്തുള്ളി കൂട്ടി വെച്ചത് അത് ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുക.
ഇനി റൊട്ടി അടുപ്പത്തുനിന്ന് എടുത്തിട്ട് ഇങ്ങനെ എടുക്കാം. ചിക്കൻ്റെ ബീഫിൻ്റെ കൂടെ കഴിക്കാനുള്ള റൊട്ടി റെഡി ആയിക്കണം ഗൈസ്. ഞങ്ങളെ ചാനൽ
ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുതേ.
ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.